നമസ്കാരം. വല്ലാത്തൊരു കണ്ണീരായിരുന്നു അത്. ഒരുപാട് കണ്ണീരുകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ആ കണ്ണീരുകളൊക്കെ നമ്മുടെ ഉറക്കം കെടുത്തിയിട്ടുണ്ടെങ്കിലും ഇത് സഹിക്കാൻ കഴിയുന്നതിന് അപ്പുറമായിരുന്നു. തൻ്റെ ജീവിതം മുഴുവൻ ആതുര സേവനത്തിന് വേണ്ടി നീക്കിവെച്ച ഒരു മനുഷ്യൻ തൻ്റെ ഉപ്പായിക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടി ലക്ഷങ്ങൾ പ്രതിഫലമായി വാങ്ങാൻ അവസരമുള്ളപ്പോഴും അതൊക്കെ വേണ്ടെന്ന് വെച്ച് രാവും പകലും ഉറക്കളച്ച് തൻ്റെ തൊഴിലിടത്തിൽ വന്ന് പാവപ്പെട്ട രോഗികളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവരെ സംരക്ഷിക്കാൻ വേണ്ടി മെനക്കെട്ടിരുന്നൊരു മനുഷ്യൻ തൻ്റെ ജീവിതം കൊണ്ട് ലോകത്തിന് കൊടുക്കാൻ ആഗ്രഹിച്ച ആ സന്ദേശം പാവപ്പെട്ട മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് പകർന്നു കൊടുക്കുന്നതിനിടയിൽ അദ്ദേഹത്തെ ഭരണകൂടം കള്ള എന്ന് വിളിക്കുന്നു. ചെയ്ത തെറ്റെന്താണ്? പാവപ്പെട്ട രോഗികൾക്ക് അർഹതപ്പെട്ട ചികിത്സ കൊടുക്കാൻ വേണ്ടി അല്പം ബഹളം വെച്ചു. ഡോക്ടർ ഹാരിസിൻ്റെ നിറഞ്ഞ ആ കണ്ണുകൾ അത് മനസ്സാക്ഷിയുള്ള മനുഷ്യരുടെ മുഴുവൻ കണ്ണിൽ നിന്നും ഒഴുകി വരുന്ന ചോരയാണ്. ആദ്യം ഈ പാർട്ടിയും സർക്കാരും അതിൻ്റെ നേതാക്കളും നല്ലവരിൽ നല്ലവനായ ആ മനുഷ്യനോട് പറഞ്ഞു, അവിടെ രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ഉണ്ടായിട്ടും നിങ്ങളത് ചെയ്തില്ല. നിങ്ങളത് ചെയ്യാത്തത് കൊണ്ട് പാവപ്പെട്ട രോഗികളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നിങ്ങൾ നുണ പറഞ്ഞ് സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി നിങ്ങളുടെ ജോലി ചെയ്തില്ല. അത് കേട്ട് സഹിക്കാനാവാതെ ആ മനുഷ്യൻ നെഞ്ചുപൊട്ടി കരഞ്ഞു. കാറിൽ യാത്ര ചെയ്താൽ ഗതാഗത തടസ്സമുണ്ടാവുമോ എന്ന് ഭയന്ന് സമയത്ത് രോഗികളെ കാണാൻ വേണ്ടി ബൈക്കിൽ പോയിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. OP അടക്കമുള്ള പരിശോധനകൾക്ക് ശേഷം മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളെ പഠിപ്പിച്ചിട്ട് ശസ്ത്രക്രിയ നടത്തി ക്ഷീണിച്ച് തൻ്റെ കസേരയിൽ വന്നിരുന്ന് ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡ് എന്ന നിലയിൽ തൻ്റെ പോക്കറ്റിലെ പണം കൊടുത്തു വാങ്ങുന്ന വെള്ള പേപ്പറിൽ നിരന്തരമായി നിവേദനങ്ങൾ കൊടുത്തു. പാവപ്പെട്ട രോഗികളുടെ ജീവൻ രക്ഷിക്കാൻ നിങ്ങൾ അടിസ്ഥാന ഉപകരണങ്ങളെങ്കിലും തരൂ എന്ന് പറഞ്ഞു. തിരിഞ്ഞു നോക്കിയില്ല. കാശില്ലാത്തത് കൊണ്ടല്ല, ഉള്ള കാശ് വീതിച്ചെടുക്കുന്ന തിരക്കിലായിരുന്നു ചുമതലപ്പെട്ടവർ എന്നതുകൊണ്ടാണ്. മൂത്രനാളത്തിലൂടെ ചികിത്സയുടെ ഭാഗമായി കയറ്റി വെച്ചിരിക്കുന്ന ട്യൂബ് 2 മാസമായി വേദന സൃഷ്ടിക്കുന്നത് കൊണ്ട് നിലവിളിച്ചുകൊണ്ടെത്തുന്ന രോഗിയോടെ 1 മാസം കൂടി കാത്തിരിക്കൂ, ഇവിടെ അത് നീക്കം ചെയ്യാനുള്ള ഉപകരണമില്ല എന്ന് പറയുന്നവരാണത്രേ മെഡിക്കൽ കോളേജിലെ മികച്ച ഡോക്ടർമാർ. അങ്ങനെ ആ മനുഷ്യൻ സഖി കെട്ടിട്ട് പറഞ്ഞു, ഇവിടെ എല്ലാ മെഷീനുകളും കേടാണ്, ആ മെഷീനുകൾ നന്നാക്കാൻ ഞങ്ങൾ ഡോക്ടർമാരും വിദ്യാർത്ഥികളുമൊക്കെ പണപ്പിരിവ് നടത്തിയിട്ടും ഒന്നും ഒരിടത്തും എത്തുന്നില്ല. സഖി കെട്ടിട്ട് പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി പറഞ്ഞു പോയതാണ്. ഇപ്പോൾ അതേ സർക്കാരിലെ ഉദ്യോഗസ്ഥരെ കൊണ്ട് റിപ്പോർട്ട് എഴുതിപ്പിച്ചിട്ട് പറയുന്നു, അവിടെ എല്ലാം ഉണ്ടായിരുന്നു, സർക്കാരിനെ അവഹേളിക്കാൻ വേണ്ടി നുണ പറഞ്ഞെന്ന്. എന്തുണ്ടായിരുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്? മെഡിക്കൽ കോളേജിലെ ഒട്ടുമിക്ക ഉപകരണങ്ങളും കേടാണെന്നും അത് നന്നാക്കാൻ കാശ് സർക്കാർ കൊടുക്കാത്തത് കൊണ്ട് ഡോക്ടർമാരും വിദ്യാർത്ഥികളും മാത്രമല്ല, രോഗികളും പിരിവെടുത്താണ് മുമ്പോട്ട് പോകുന്നതെന്നും എല്ലാവർക്കും അറിയാം. നല്ലവരായ ഡോക്ടർമാർ പരിചയക്കാരായ അത്യാവശ്യം കയ്യിൽ പണമുള്ള വ്യക്തികളോടും സംഘടനകളോടും ഇരന്നു വാങ്ങിയാണ് ശസ്ത്രക്രിയ മുമ്പോട്ട് കൊണ്ടുപോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അതറിയാത്തതായി ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും അവരെ താങ്ങുന്നവരും മാത്രമേ ഉണ്ടാവൂ. മൂത്രക്കല്ല് പൊടിക്കുന്ന മെഷീനിലെ ഉപയോഗിക്കുന്ന പ്രോബ് ഏതാണ്ട് 35,000 രൂപയുടെ വില വരുന്നതാണ്. അതില്ലാത്തത് കൊണ്ട് മൂത്രക്കല്ല് പൊടിക്കാതെ രോഗികളെ ശസ്ത്രക്രിയ നിഷേധിച്ച് പറഞ്ഞു വിടേണ്ടി വന്ന ഗതികേടിൽ പലതവണ കത്തെഴുതി ചോദിച്ചിട്ടും കിട്ടാതെ വന്നപ്പോഴാണ് ഒന്ന് തുറന്നു പറഞ്ഞത്. 24 മണിക്കൂറിനകം അത് ലഭിച്ചു. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്താലും രോഗികളുടെ കാര്യത്തിൽ താൻ സന്തുഷ്ടനാണെന്ന് ഹാരിസ് പറയുന്നു. പക്ഷെ അവിടെയും അവസാനിക്കുന്നില്ല പകപൂണ്ട ഈ അധികാരവർഗം. മാധ്യമപ്രവർത്തകരുടെ കുപ്പായമിട്ടുകൊണ്ട് സുഖജീവിതം നയിച്ചിരുന്ന മതനേതാവിൻ്റെ ഭാര്യ ആരുടെയൊക്കെയോ ശുപാർശയിൽ സീറ്റൊപ്പിച്ച മന്ത്രിയായപ്പോൾ ഒരിക്കൽ പോലും സർക്കാർ ആശുപത്രിയിൽ പോയി പനിക്ക് പോലും ചികിത്സിക്കാൻ മനസ്സില്ലാത്ത മന്ത്രിക്ക് എങ്ങനെയാണ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ ഇതൊക്കെ മുമ്പോട്ട് നയിക്കുന്നതെന്ന് അറിയാത്തത് കൊണ്ടാണോ? എന്നിട്ട് ഒടുവിൽ പറഞ്ഞിരിക്കുന്നു, മെഡിക്കൽ കോളേജിലെ 20 ലക്ഷം രൂപ വിലയുള്ള ഒരു ഉപകരണത്തിൻ്റെ സുപ്രധാനമായ ഭാഗം മോഷണം പോയെന്ന്. എന്ന് വെച്ചാൽ ഡോക്ടർ ഹാരിസെ, നീ അച്ചടക്കം ലംഘിച്ചു എന്ന് പറഞ്ഞ് നിന്നെ പുറത്തേക്ക് മാറ്റി നിർത്താനല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നിന്നെ ഞങ്ങൾ കള്ളനാക്കി ചിത്രീകരിച്ച് സൈബർ വെട്ടിക്കിളികളെ കൊണ്ട് ആക്രമിച്ച് ഉടുതുണിയില്ലാതെ തെരുവിലൂടെ ഞങ്ങൾ നിന്നെ നടത്തി നവീൻ ബാബുവിനെ പോലെ സ്വയം ഒടുങ്ങാനുള്ള പദ്ധതിയാണ് ഞങ്ങൾക്കുള്ളത് എന്നർത്ഥം. നീ മോഷ്ടാവാണ് എന്ന് ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങളുടെ സൈബർ വെട്ടിക്കിളികൾ അത് ആർത്തുല്ലസിച്ച് അട്ടഹസിക്കുമ്പോൾ ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യർ അത് വിശ്വസിക്കും. എന്നിട്ട് നീ നടത്തിയ മോഷണം ന്യായീകരിക്കാൻ വേണ്ടി നീ സർക്കാരിനെ കുറ്റപ്പെടുത്തി എന്ന ക്യാപ്സ്യൂളുമായി ഞങ്ങൾ രംഗത്തിറങ്ങുമ്പോൾ നിന്റെ മുമ്പിൽ മറ്റൊരു വഴിയുമില്ല എന്ന് പറയാതെ പറയുകയാണ് മന്ത്രി വീണ.
ഡോക്ടർ ഹാരിസിന് അദ്ദേഹത്തോട് എക്സ്പ്ലനേഷൻ ചോദിച്ചു എന്നുള്ളത് അതൊരു ഡിപ്പാർട്ട്മെന്റ് തല നടപടിയാണ്. അതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടിക്രമമാണ്. അത് ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള ഒരു നടപടിക്രമം മാത്രമാണ് അത്. തിരുവനന്തപുരത്ത് MP-യുടെ ഫണ്ടിൽ നിന്ന് വാങ്ങിച്ച ഒരു ഉപകരണത്തിന്റെ ഒരു ഭാഗം കാണുന്നില്ല എന്നുള്ളത് ഈ അന്വേഷണ സമിതി കണ്ടെത്തി. അപ്പൊ അതിനു മുൻപ് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല. അപ്പോ ഈ അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിൽ ഇതുണ്ട്, ഇത് കാണുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതൊരു പക്ഷേ നമ്മുടെ ഒരു അന്വേഷണത്തിൽ മാത്രം നിൽക്കുന്നതല്ല. അപ്പോ ഈ വിദഗ്ധ സമിതി മറ്റൊരു അന്വേഷണം കൂടി അതിൽ സജസ്റ്റ് ചെയ്തു. അപ്പൊ അതിലൊരു ഡിപ്പാർട്ട്മെന്റ് തല അന്വേഷണം കൂടി നടത്തിയിട്ട് നമ്മുടെ പരിധിയിൽ, കാരണം അതൊരു കളവ് പോയി എന്നുള്ളതാണല്ലോ, അല്ലെങ്കിൽ അവിടെ കാണുന്നില്ല എന്നുള്ളതാണല്ലോ, അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഈ സമിതിയുടെ അന്വേഷണത്തിലാണ്, സമിതി എല്ലാം അവിടെ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒരു ഡിപ്പാർട്ട്മെന്റ് തല അന്വേഷണം കൂടി നടത്തിയിട്ട് അതിന്റെ എന്താണ് അതിന്റെ റിപ്പോർട്ട് എന്ന് നോക്കിയിട്ട് അതിന്റെ ഫെർദർ ആയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. ഡോക്ടർ ഹാരിസിനെതിരെ ഉണ്ടായിട്ടുള്ളത് സ്വാഭാവികമായിട്ടുള്ള റുട്ടീനായിട്ടുള്ള ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു നടപടി ക്രമം മാത്രമാണ്.
എന്തൊരു നികൃഷ്ട ജന്മങ്ങളാണ് ഇവരൊക്കെ. അത് വീണയാണെങ്കിലും പിണറായി ആണെങ്കിലും ഒന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഗതികെട്ട ഒരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചിട്ടും ലഭിക്കാനുള്ളതൊന്നും വേണ്ട എന്ന് വെച്ചിട്ട് തൻ്റെ മുഴുവൻ സമയവും ആതുര സേവനത്തിന് വേണ്ടി നീക്കിവെച്ചിരിക്കുന്ന സ്വാത്വികനായി ഈ മനുഷ്യനെ കള്ളനാക്കിയാൽ കള്ളനാക്കുന്നത് ആരോ അവരുടെ കുലവും മുടിഞ്ഞിട്ട് മാത്രമേ ചരിത്രം പിൻവാങ്ങൂ എന്ന് മറക്കരുത്. നന്മയുടെ അങ്ങേ തിളക്കത്തെ നിങ്ങൾ തിന്മയുടെ ഭീകരരൂപമാക്കി തല്ലിക്കെടുത്തി കളയാൻ ശ്രമിച്ചാൽ എല്ലാം കണ്ടിരിക്കുന്ന ഒരു ശക്തിയുണ്ട് എന്ന് മറക്കരുത്. ആ കരുത്തുറ്റ ശക്തി നിങ്ങളുടെ ഈ ഭീകര മനസ്സിനെ പിച്ചി ചീന്തി കുലവും മുടിപ്പിച്ചിട്ട് മാത്രമേ മടങ്ങൂ. തർക്കം വേണ്ട. നിങ്ങൾ പറയൂ, അല്ലെങ്കിൽ തന്നെ മെഡിക്കൽ കോളേജിൽ എന്താണുള്ളത്? കോടിക്കണക്കിന് രൂപയാണ് മെഡിക്കൽ കോളേജുകളിലേക്ക് മരുന്നും ഉപകരണങ്ങളും വിതരണം ചെയ്യുന്ന വെൻഡേഴ്സ് എന്ന ഭംഗിവാക്കിൽ വിളിക്കുന്ന സ്ഥാപനങ്ങൾക്ക് കൊടുക്കാനുള്ളത്. ഇന്ന് കിട്ടും നാളെ കിട്ടും എന്ന് കരുതി അവരൊക്കെ കയറി ഇറങ്ങി നടക്കുന്നു. ഒരു പുതിയ ഉപകരണവും ഒരു പുതിയ മരുന്നും നൽകാൻ അവർക്കാർക്കും മനസ്സില്ല. ഈ ഡോക്ടർമാർ കാലിൽ പിടിച്ചും കയ്യിൽ പിടിച്ചും പുതിയ വാഗ്ദാനങ്ങൾ നൽകിയുമൊക്കെ പ്രലോഭിപ്പിച്ചാണ് ഒരു വിധത്തിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഇതൊക്കെ സത്യമായിരിക്കവേ ജനങ്ങൾ ഇതൊന്നും അറിയരുതേ എന്ന നിങ്ങളുടെ ശാഠ്യം, അമേരിക്കയേക്കാൾ മഹത്താണ് ഈ നാടെന്ന നിങ്ങളുടെ വിശ്വാസം, അതുകൊണ്ടാണ് നിങ്ങൾ ഈ വൃത്തികേടിന് കൂട്ടുനിൽക്കുന്നത്. എന്നാൽ സത്യസന്ധനായ ഈ മനുഷ്യന്റെ ചോര കണ്ണുനീർ പിണറായി നിങ്ങളെയും കൊണ്ട് പോവൂ, സംശയിക്കേണ്ട. കേരള ടൂറിസത്തിൽ ഡെപ്യൂട്ടി ഡയറക്ടർ റിട്ടയർ ചെയ്ത പ്രശാന്ത് വാസുദേവന്റെ ഒരു കുറിപ്പ് കൂടി കേൾക്കുക. ഡോക്ടർ ഹാരിസ് അങ്ങൊരു ശുദ്ധ പാവമാണ്, ശുദ്ധഹൃദയനാണ്, നന്മയാണ്, സാമൂഹ്യ സ്നേഹിയാണ്, സർവോപരി മനുഷ്യൻ എന്ന വാക്കിന്റെ നേരർത്ഥമാണ്. സർക്കാരിന്റെ കുറ്റാരോപണം മെമ്മോ കൈപ്പറ്റി മാധ്യമങ്ങൾക്ക് മുന്നിൽ ആ കണ്ണ് നിറഞ്ഞു തുളുമ്പിയപ്പോൾ ഗ്ലിസറിൻ തേച്ചിട്ടില്ല എന്ന് ഞങ്ങൾ പ്രബുദ്ധരായ മലയാളികൾക്കറിയാം. അത് കള്ളക്കണ്ണീരല്ല എന്ന് ഞങ്ങൾക്കറിയാം. ഇതുപോലെ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് ഞാനും. അതുകൊണ്ട് എനിക്കറിയാം ആ മനസ്സിന്റെ വേദന. സമൂഹത്തോട് ഡോക്ടർ ഹാരിസിന് സമൂഹത്തിന്റെ പിന്തുണ വേണം. ഭരണകൂടത്തിന്റെ പിന്തുണ അദ്ദേഹത്തിന് ഇല്ല എന്നുറപ്പായി. കാരണം ചട്ടക്കൂട്ടിനുള്ളിൽ അദ്ദേഹം നിന്നില്ലല്ലോ, അത് തെറ്റാണല്ലോ. അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ വിഷയങ്ങൾ സത്യമാണെങ്കിലും അതൊന്നും പരസ്യമായി പറഞ്ഞ് ഭരണകൂടത്തിന് ക്ഷീണമുണ്ടാക്കരുതല്ലോ. സത്യങ്ങൾ അങ്ങനെ ചുമ്മാ വിളിച്ചുകുവാനുള്ളതല്ലല്ലോ. ഭരണകൂടത്തിന് അപ്രിയമായ സത്യങ്ങൾ ഒരിക്കലും വിളിച്ചു പറയാൻ പാടില്ലല്ലോ. കുടുംബത്തോടെ സമൂഹത്തിന് വാക്കുകളിലൂടെ ഡോക്ടർക്ക് പകരാൻ കഴിയുന്നത് അനുതാപം മാത്രമാണ്.
പക്ഷേ ഘട്ടത്തിൽ അദ്ദേഹത്തിന് ധൈര്യം കൊടുക്കേണ്ടത്, കരുത്തുറ്റ താങ്ങായി നിൽക്കേണ്ടതും നിങ്ങളാണ്. നിങ്ങൾ തളർന്നു പോകരുത്. ഡോക്ടർക്കെതിരെ നൽകപ്പെട്ട ഭരണകൂട പേപ്പറിൽ എഴുതി വയ്ക്കപ്പെട്ടിരിക്കുന്നതോർത്ത് നീറിപ്പുകയാൻ ആ മനുഷ്യനെ അനുവദിക്കരുത്. അദ്ദേഹം വെറും ഒരു പാവമാണ്. ഒരു ഡോക്ടറാണെങ്കിൽ കൂടിയും ഒരു ഡിപ്രഷനിലേക്ക് പോകാവുന്ന അവസ്ഥയിലാണെന്ന് അദ്ദേഹത്തിന് കണ്ണുനീർ സൂചന നൽകുന്നു. അദ്ദേഹത്തിന്റെ കൈവിട്ട ചിന്തകളെ നിയന്ത്രിക്കാൻ സഹായിക്കേണ്ടത് നിങ്ങളാണ്. ആ കടലാസിന് വ്യർത്ഥാക്ഷരങ്ങൾ കുത്തി നിറച്ച ഒരു കീറ പേപ്പറിന്റെ വിലയെ നിങ്ങൾ നൽകാവൂ. വില കൽപ്പിക്കേണ്ടത് ആ മനുഷ്യന്റെ ജീവനാണ്. അത് അദ്ദേഹത്തെയും ബോധ്യപ്പെടുത്തണം. ഈ സിസ്റ്റം വിട്ടിറങ്ങിപ്പോയാലും ഒരു ചുക്കുമില്ല എന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തണം. കാപട്യത്തിന്റെ സ്വകാര്യ മേഖലകൾ വേണ്ടെങ്കിൽ പുതിയ വഴികൾ കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിയും. പഴയതിനേക്കാൾ കൂടുതൽ ആത്മാർത്ഥമായി സമൂഹത്തെ സ്നേഹിക്കാനും സേവിക്കാനും അദ്ദേഹത്തിന് കഴിയും. ഡോക്ടർ ഫാരിസ്, ഖേദത്തോടെ പറയട്ടെ, നിങ്ങൾ ഈ സിസ്റ്റത്തിന് പറ്റിയ ആളല്ല. നിങ്ങൾ ഇതുവരെ കാട്ടിയ ആത്മാർത്ഥതയും സത്യസന്ധതയും ഭരണകൂട നിർബന്ധങ്ങൾക്ക് വഴങ്ങി നിങ്ങളുടെ സഹപ്രവർത്തകർ നിങ്ങൾക്കെതിരെ എഴുതി വെച്ച ഒരു കഷ്ണം കീറക്കടലാസിൽ ആവിയായി പോയി എന്ന് കരുതേണ്ട. അവ ഞങ്ങളുടെ മനസ്സിലുണ്ട്. കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കിയ സമൂഹത്തിന് മുന്നിൽ താങ്കൾ വെളിപ്പെടുത്തിയ യാഥാർത്ഥ്യങ്ങൾ പ്രേതരൂപികളായി നിൽക്കുന്നു. പക്ഷേ ഇത്രയേ ഉള്ളൂ നമ്മുടെ ആത്മാർത്ഥതയ്ക്ക് നമ്മുടെ ഭരണകൂടം അഥവാ സിസ്റ്റം നൽകുന്ന പ്രതിഫലം എന്ന് വൈകിയ വേളയിലെങ്കിലും താങ്കൾ മനസ്സിലാക്കുക. താങ്കൾക്ക് ഒരു പ്രശാന്ത് IAS ആകാൻ കഴിഞ്ഞെന്ന് വരില്ല. അതിനുള്ള തുടർധൈര്യം താങ്കൾക്കുണ്ടെന്ന് തോന്നുന്നില്ല. താങ്കളുടെ കണ്ണുനീർ തെളിയിക്കുന്നത് അതാണ്. അത് താങ്കളുടെ തെറ്റല്ല. നമ്മൾ മനുഷ്യർ അങ്ങനെ വിഭിന്ന ജീനുകൾ ആണല്ലോ. താങ്കൾ യുദ്ധം ചെയ്യേണ്ട, പക്ഷേ നിസ്സഹായരായ സർക്കാർ ഉദ്യോഗസ്ഥർ ഇത്തരം സന്ദർഭങ്ങളിൽ ചെയ്യുന്നത് പോലെ താങ്കൾ മാപ്പെഴുതി കൊടുക്കരുത് എന്നൊരാഗ്രഹമുണ്ട്. ആഗ്രഹം മാത്രം. താങ്കൾ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുക. നീട്ടിവയ്ക്കാതെ സധൈര്യം മറുപടി നൽകുക. എത്രയും പെട്ടെന്ന് സർവീസ് കൺസൾട്ടന്റിന്റെ ഉപദേശം തേടി പോകേണ്ട കാര്യമില്ല. താങ്കൾക്ക് പറയാനുള്ളത് താങ്കൾ പറഞ്ഞു കഴിഞ്ഞതാണ്. അത് ആവർത്തിക്കുക മാത്രമേ വേണ്ടൂ. തീരുമാനങ്ങൾ എന്തായാലും അവരെടുക്കട്ടെ. ഒരു കാര്യം ഉറപ്പാണ്, അങ്ങനെ സധൈര്യം ഒരു മറുപടി താങ്കൾ നൽകിയാലും അവർ താങ്കളെ ഡിസ്മിസ് ചെയ്യില്ല. 2-3 ഇൻക്രിമെന്റുകൾ ബാർ ചെയ്തേക്കാം, താക്കീത് തന്നേക്കാം. ഇതൊന്നുമല്ല ഇനി അവർ പറയാൻ പോകുന്ന ന്യായം. ചട്ടക്കൂടിനുള്ളിൽ നിൽക്കാതെ സിസ്റ്റത്തെ ധിക്കരിച്ച താങ്കളോട് ഒരു വിശദീകരണമെങ്കിലും ചോദിച്ചില്ലെങ്കിൽ അത് മറ്റുള്ള സർക്കാർ ജീവനക്കാർക്ക് ഒരു തെറ്റായ മാതൃകയാക്കാം എന്ന രീതിയിലായിരിക്കും. അതെന്തുമാകട്ടെ, 2-3 കാര്യങ്ങളെ വീണ്ടും പറയാനുള്ളൂ. ഒരു ഏകപക്ഷീയമായ മാപ്പ് നൽകി താങ്കൾ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞ സത്യങ്ങളുടെ മുഖം മറയ്ക്കരുത്.
താങ്കൾ നിരാശനും ദുഃഖിതനുമാകരുത്. പോരാടേണ്ട. നിർഭയമായി ശിരസോടെയും മനസ്സോടെയും നിവർന്നു തന്നെ നിൽക്കണം. പറ്റില്ലെങ്കിൽ ഇറങ്ങിപ്പോരണം. പുതിയ പാതകൾ തേടണം. താങ്കൾക്കത് നിസ്സാര കാര്യമാണ്. കാരണം താങ്കളുടെ കയ്യിലുള്ളത് ലോകത്തിനാവശ്യം വേണ്ട ഒരു സേവനവും ആ സേവനത്തിൽ താങ്കൾ പകരുന്ന ആത്മാർത്ഥതയും സത്യസന്ധതയുമാണ്. ചില മാധ്യമ പ്രവർത്തകരോട് കണ്ണുകൾ നിറഞ്ഞ മനുഷ്യൻ വൈകിട്ട് പറയാം എന്ന് പറഞ്ഞ ശേഷവും കുത്തി കുത്തി ക്രൂരമായി ചോദ്യങ്ങൾ ചോദിക്കുന്ന നിങ്ങൾക്ക് മനുഷ്യത്വം എന്ന വാക്കിൻ്റെ അർത്ഥം അറിയില്ല എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുന്നു. നിങ്ങൾ പുതുതലമുറ മാധ്യമ പ്രവർത്തകരല്ലേ? പഴയ തലമുറയുടെ ധാർമ്മികതയോടെ നിങ്ങൾക്ക് പുച്ഛമല്ലേ? നിങ്ങൾ മത്സരത്തിൻ്റെ ഇരകളല്ലേ? നിങ്ങളിൽ നിന്ന് അത്ഭുതങ്ങളൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ഭരണകൂടത്തോടെ ചട്ടക്കൂടിന് പുറത്തിറങ്ങി സത്യമാണെങ്കിൽ ചിലത് വിളിച്ചു പറഞ്ഞ ഒരു ഉദ്യോഗസ്ഥനെ നിർബന്ധമാണെങ്കിൽ നിങ്ങൾക്കൊന്ന് വെറുതെ താക്കീത് ചെയ്ത് വിടാമായിരുന്നു. ഇനി ഒരുപക്ഷെ അദ്ദേഹം പറഞ്ഞത് സത്യമാണെന്ന് സമ്മതിച്ച് എല്ലാം ഞങ്ങൾ പരിഹരിക്കും എന്ന് ആവർത്തിച്ച് പറഞ്ഞിരുന്നെങ്കിൽ ശത്രുക്കൾ പോലും നിങ്ങളോടെ ഒരു നിമിഷമെങ്കിലും അനുഭാവം കാട്ടിയേനെ. കൂടുതലൊന്നും പറയാനില്ല.